ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ ജപിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ മരണപ്പെട്ടുപോയ ജീവിതത്തിൽ മാനസികമായ ചില പ്രശ്നങ്ങളും പ്രയാസങ്ങളും എല്ലാം അനുഭവിച്ച ഒരു പാവ മനുഷ്യനെ പടച്ചവനാക്കുന്ന മുദബിറുലാലമാക്കുന്ന ലോകരക്ഷിതാവാക്കുന്ന തിരക്കിലാണ് നമ്മുടെ നാട്ടിലെ ചില അവകൾ ഏകദേശം ഈ അടുത്ത ചില വർഷങ്ങളിലായി നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടിരിക്കുന്ന പേരാണ് സി എം മടവൂർ സി എം മടവൂർ എന്നത് അദ്ദേഹത്തോട് പ്രത്യേകിച്ച് നമുക്കൊരു വെറുപ്പോ വൈരാഗ്യമോ വിദ്വേഷമോ ഒന്നുമില്ല പക്ഷേ ആ ഒരു സാധു മനുഷ്യനെ ഉപയോഗിച്ചുകൊണ്ട് ഈ ഉമ്മത്തിന്റെ അടിസ്ഥാനപരമായ ആദർശത്തെ തകർക്കാനുള്ള കൊണ്ടുപിടിച്ച ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു അതും ചെറിയ രീതിയിലൊന്നും ഈ അടുത്ത കാലത്ത് നമ്മളൊക്കെ കേട്ട നമ്മളൊക്കെ ഞെട്ടിപ്പിച്ച ഒരു സംസാരമായിരുന്നു അത് മരിക്കാൻ കിടക്കുമ്പോൾ ലൈലാഹിൽ പറയുന്നതിന് പകരം സി എം സി എം എന്ന് പറഞ്ഞാൽ മതി നിങ്ങൾ ആലോചിച്ച് നോക്ക് ഒരു സാമാന്യ ബുദ്ധിയും ബോധവുമുള്ള മുസ്ലിം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എന്താണ് പറച്ചോനെ അവസാനം മരിച്ചു നിന്നിലേക്ക് മടങ്ങി വരുമ്പോൾ നിന്റെ പേരുച്ചരിച്ചിട്ട് അള്ളാന്റെ പേരുച്ചരിച്ചിട്ട് ലോകരക്ഷിതാവിൻ്റെ പേരുച്ചരിച്ചിട്ട് ഈ ലോകത്ത് വിട പറഞ്ഞു പോകണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ പക്ഷെ അതിന് നേരം വിപരീതമായി സി എം എന്ന് പറഞ്ഞാൽ തന്നെ മതിയാവും സി എം സി എം എന്ന് പറഞ്ഞ് മരിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ നിങ്ങൾ വലിയ ഭാഗ്യവാന്മാരാണ് എന്ന് പറയണം അതും കഴിഞ്ഞ് അവിടുന്ന് കുറച്ചുകൂടി മുന്നോട്ട് വന്നിട്ട് പിന്നെ പറയാണ് മുദബിറുൽ ആലം ലോകം മുഴുവൻ നിയന്ത്രിക്കുന്നത് ആരാണ് മുദബിറുൽ ആലം പ്രിയപ്പെട്ടവരെ മുശ്രിക്കുകൾ പോലും ബദറിലും ഹന്തത്തിലും മുസ്ലിങ്ങൾക്കെതിരെ ഉമ്മത്തിനെ കൊല്ലാൻ ശ്രമിച്ച പ്രവാചകനെ വധിക്കാൻ ശ്രമിച്ച പോലും ആരാണ് കാര്യം ചോദിച്ചാൽ അവര് പറയുമായിരുന്നു അതിൽ നിന്ന് പോലും ചില ആളുകൾ അതപ്പതിച്ചു എന്താണ് പറയുന്നത് പച്ചയായിട്ട് പറയുകയാണ് പ്രിയപ്പെട്ടവരെ എന്നിട്ട് നമ്മുടെ മുന്നിൽ ഇരിക്കുന്നത് പോലെയുള്ള ചെറിയ പൈതങ്ങളായ കുട്ടികളെ കൊണ്ടുപോകാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും സി എം മടപൂരാണ് മഴ പെയ്യ് വെയിൽ കൊണ്ടുവരുന്നത് ധാന്യം മുളപ്പിക്കുന്നത് കൃഷിയിടങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് തുടങ്ങി എന്തൊക്കെ സംഗതികളുണ്ടോ ആ സംഗതികളെല്ലാം നിയന്ത്രിക്കുന്നത് സി എം മടപൂരാണ് അബദ്ധജടിലമായ ദുരന്തപൂർണമായ വിശ്വാസത്തിലേക്ക് ഈ ഉമ്മത്തിനെ വലിച്ചു കൊണ്ടുപോകാൻ കൊണ്ടുപിടിച്ച ശ്രമം നടന്നുകൊണ്ടിരിക്കാണ് മക്കളെ വിമാനം നിയന്ത്രിക്കുന്നത് ആരാണ് വിമാനം നിയന്ത്രിക്കുന്നത് പൈലറ്റ് ആണ് അപ്പൊ വിമാനം നിയന്ത്രിക്കുന്നത് പടച്ചോനല്ലേ ആ പടച്ചോനും വിമാനം നിയന്ത്രിക്കുന്നുണ്ട് നിയന്ത്രിക്കുന്നുണ്ട് ആ അപ്പൊ പടച്ചോൻ വിമാനം നിയന്ത്രിക്കുന്നുണ്ട് അള്ളാഹു വിമാനം നിയന്ത്രിക്കുന്നുണ്ട് എന്നതുകൊണ്ട് പൈലറ്റ് വിമാനം നിയന്ത്രിക്കുന്നു എന്ന് പറയുന്നതിൽ തെറ്റില്ല അതുപോലെയാണ് സി എം മടവു വിമാനം നിയന്ത്രിക്കുന്നു എന്ന് പറഞ്ഞാൽ അതുപോലെയാണ് അള്ളാഹുവിന്റെ കൂടെ സി എം മടവുരു ലോകം നിയന്ത്രിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞിട്ട് കുട്ടികളെ ഈ ജനങ്ങളെ ഈ ഉമ്മത്തിനെ പറ്റിക്കുകയാണ് പ്രിയപ്പെട്ടവരെ ഇതിൽ അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ പറയുമ്പോൾ ഡോക്ടർ മരുന്ന് തന്നിട്ട് രോഗം മാറിയെന്ന് നമ്മൾ പറയുമ്പോൾ പൈലറ്റ് വിമാനം നിയന്ത്രിക്കുന്നു എന്ന് നമ്മൾ പറയുമ്പോൾ ആ പൈലറ്റിന്റെ പരിമിതി എന്താണെന്ന് നമുക്ക് കൃത്യമായി അറിയാം ആ ഡോക്ടറിന്റെ പരിമിതി എന്താണെന്ന് നമുക്ക് കൃത്യമായി അറിയാം ആ വക്കീലിന്റെ പരിമിതി എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം പുറമെ നിന്ന് വരുന്ന ഒരു ഒബ്ജക്റ്റിനെ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള അക്രമത്തിനെ തടയാനോ നേരിടാനോ ഈ പൈലറ്റിന് കഴിയില്ല എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ മറ്റുള്ളവരുടെ കൂടെ പൈലറ്റും മരിച്ചു പോകും അത് അയാളുടെ പരിമിതിയാണെന്നുള്ള കൃത്യമായ അവബോധത്തോടെയാണ് നമ്മൾ പൈലറ്റ് നിയന്ത്രിക്കുന്നു വിമാനം എന്ന് പറയുക എന്നാൽ സി എം അടു ഒരു വിമാനം നിയന്ത്രിക്കുന്നു പറയുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണോ അവരെ സംബന്ധിച്ചിടത്തോളം അവർ വിശ്വസിക്കുന്ന എന്താണ് എന്ത് പ്രതിസന്ധികൾ വിമാനത്തിന്റെ എഞ്ചിൻ തകരാറാവട്ടെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംഭവിക്കട്ടെ കപ്പലാകട്ടെ എവിടെയാകട്ടെ അതിന്റെ ആ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കണ്ടെത്താനും നൽകാനും സി എം മടവൂരിന് കഴിയുമെന്ന അബദ്ധ ജടിതമായ വിശ്വാസത്തിലേക്കാണ് ഈ ഉമ്മത്തിനെ അവർ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നിട്ട് ആ മുദബരു ആലവും കഴിഞ്ഞിട്ട് ഇപ്പൊ എവിടെ എത്തി ഇപ്പൊ എവിടെത്തി നിന്നു സി എം മടവൂരാണ് പടച്ചോൾ പ്രിയപ്പെട്ടവരെ നമ്മുടെയൊക്കെ മൊബൈലുകളിൽ വാട്സപ്പിലും സോഷ്യൽ മീഡിയകളിലും ഒരു ഞെട്ടലോടുകൂടിയാണ് ആ പാട്ട് കേട്ടത് നമ്മൾ ആ വരികൾ കേട്ടത് എന്താണ് ഈ പറയുന്നത് സി എം മടവൂരാരെ പടച്ചോനാണോ എന്ന് നിന്നോട് ആരെങ്കിലും ചോദിച്ചാൽ നീ പറയാ അതേ ഞങ്ങളുടെ പടച്ചോ സി എം മടവൂര് തന്നെയാണെന്ന് പറയണതാ പറയണത് മാ പ്രിയപ്പെട്ടവരെ ഇതിനേക്കാൾ വലിയൊരു ദുരന്തം ഇതിനേക്കാൾ വലിയൊരു അപകടം ഇതിനേക്കാൾ വലിയൊരു ജീർണത ഷ്ടം ഇനി എന്താണ് സംഭവിക്കാനിരിക്കുന്നത് ഞാൻ തുടക്കത്തിൽ ഓതി വെച്ചു അല സൂറത്തുമാന്റെ പത്താമത്തെയും പതിനൊന്നാമത്തെയും അവനെ കുറിച്ച് പരിചയപ്പെടുത്താണ് എന്താണ് അല്ലാഹു പറയുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയാത്ത തൂണുകളാൽ ആകാശത്തെ പഠിച്ച പഠിച്ചിരിക്കുന്നു ഫിൽ അർദി ും എന്നിട്ട് നിങ്ങളെയും കൊണ്ട് ഭൂമി ഇളകാതിരിക്കാൻ വേണ്ടി അതിൻ്റെ സന്തുലിതാവസ്ഥ നിയന്ത്രിക്കാൻ വേണ്ടി പർവ്വതങ്ങൾ നാട്ടുകയും ചെയ്തിരിക്കുന്നു

എന്നിട്ട് മാന്യമായ എല്ലാ ഇണകളുമുള്ള പഴവർഗ്ഗങ്ങളെയും ധാന്യങ്ങളെയും പടച്ചുറപ്പ് നിങ്ങൾക്ക് മുളപ്പിച്ച് ചെയ്യുന്നു എന്നിട്ട് ആകാശമാകട്ടെ ഭൂമിയാകട്ടെ മഴയാകട്ടെ പടപ്പുകളാകട്ടെ മനുഷ്യനാകട്ടെ മൃഗങ്ങളാകട്ടെ പക്ഷികളാകട്ടെ മത്സ്യങ്ങളാകട്ടെ ആരാകട്ടെ ഇത് എന്നിട്ടല്ല ചോദിക്കുന്ന ചോദ്യമുണ്ട് ാതെ എന്തെങ്കിലും ഒന്ന് കാണിച്ചു തരാൻ നിങ്ങൾക്ക് സാധിക്കുമോ ഈ ഭൂമിയിലാകട്ടെ ഈ മഹാപ്രപഞ്ചത്തിലാകട്ടെ ആകാശലോകത്താകട്ടെ ഞാനല്ലാതെ പടച്ചോ ഷിഷ്ടിപ്പിനെ ഒരു ഒരു പടപ്പിനെ കാണിച്ചു തരാൻ നിങ്ങൾക്ക് സാധിക്കുമോ എന്ന് അള്ളാഹു ചോദിക്കുകയാണ് നമ്മുടെ നാട്ടിലാളുകൾ മറുപടി പറയുകയാണ് പടച്ചോനെ നീയല്ല ഞങ്ങളെ പഠിച്ചത് ഞങ്ങള് പഠിച്ചത് സി എം പടച്ചോ എന്ന് പറഞ്ഞാൽ അർത്ഥം അർത്ഥം എന്താണ് പടച്ചവൻ അൽ ഖാലിഖ് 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 ആ എന്നാണ് പറയുന്നത് അല്ലാഹു മാദാ മിൻ ദൂനി പടച്ച എന്തെങ്കിലും ഒന്ന് കാണിച്ചാൽ നിങ്ങൾ ചോദിക്കുമ്പോൾ ദാ ഞങ്ങളെ ഞങ്ങളാണ് ഞങ്ങളെ പഠിച്ചത് നീയല്ല ഞങ്ങളെ പഠിച്ചത് സി എം മടവൂരാണ് അവരെ കുറിച്ച് അതാ പറയുന്നു അറിയോ ബലിബാലിമൂന എന്നാൽ അക്രമികളാകട്ടെ എന്നാൽ അക്രമികളാകട്ടെ ആരാണ് ഈ അക്രമികൾ പ്രിയപ്പെട്ടവരെ അള്ളാഹു അല്ലാത്തവനുണ്ടെന്ന് പറയുന്നവർ അല്ലാഹുല്ലാത്ത ഇലാഹുണ്ടെന്ന് പറയുന്നവർ അല്ലാഹു പറയുന്നവർ മരിക്കുന്ന സമയത്ത് പോലും റബ്ബിന്റെ പേരിൽ പ്രമേയ പേരുകൾ ഉച്ചരിക്കണമെന്ന് പറയുന്നവർ അവരാണ് യഥാർത്ഥത്തിലെ വാലിമകൾ അവരെ കുറിച്ചതെന്നാണ് അവർ വ്യക്തമായ വഴികേടിലാകുന്നു ലുഖ്മാനിന്റെ പത്താമത്തെയും പതിനൊന്നാമത്തെയും ആയത്തുകളാണ് എത്ര കൃത്യമായിട്ടാണ് അല്ലാഹു വ തആല പറഞ്ഞു വെച്ചത് ഈ ഭൂമിയുടെയും മണ്ഡകടാഹത്തിന്റെയും സൂര്യന്റെയും ചന്ദ്രന്റെയും നക്ഷത്രാദികളുടെയും എല്ലാം പടപ്പിനെ കുറിച്ച് വിശദീകരിച്ചതിനു ശേഷം അല്ലാഹു സുബാനുഅാമിൻ്റെ നൂറ്റി രണ്ടാമത്തെ ആയത്തിലൂടെ പറയുന്നൊരു വർത്താനാണ് റബ്ബുക്കും നിങ്ങളുടെ രക്ഷിതാവായ അള്ളാഹു ഇതാകുന്നു ഹു അവനല്ലാതെ ആരാജനില്ല എല്ലാറ്റിൻ്റെയും പടച്ചവൻ അവനാകുന്നു എല്ലാറ്റിന്റെയും സുഷ്ടാവ് അവനാകുന്നു കടന്നു ഭൂമിയിലേക്ക് പ്രവാചകന്മാരെല്ലാം പറഞ്ഞത് എങ്ങനെയാണ് ഫിറാവു ചോദിക്കുകയാണ് സൂറത്തു താഹയിലെ അൻപത് അൻപത്തിയൊന്ന് ആയത്തുകൾ നിങ്ങൾ നിർത്തി പരിശോധിച്ചു നോക്കുക ചോദിക്കുന്നു പറയുന്ന ആരാണ് നീ പറയുന്ന ഈ പറയുന്നവൻ ആരാണെന്ന് മൂസാ നബിയോടും ഹാറൂനബിയോടും ചോദിക്കുമ്പോ അദ്ദേഹം പറയുകയാണ്

ാണ് അതിന്റെ ശബ്ദം പുറപ്പെടുവിച്ച് ആ ശബ്ദത്തിന്റെ എക്കോയിലൂടെയാണ് അതിന്റെ പുറപ്പെടുവിച്ചത് മനസ്സിലാക്കുന്നത് പോകാനുള്ള അത് എന്നിട്ടാണ് അത് സഞ്ചരിക്കുന്നത് അതുപോലെ തന്നെ ഓന്ത് നിറം മാറുന്നത് കണ്ടിട്ടുണ്ടോ തന്നെ ആക്രമിക്കാൻ വരുന്ന വേട്ടക്കാരിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി ഏത് പ്രതലത്തിലാണ് ഓന്ത് നിൽക്കുന്നത് ആ പ്രതലത്തിനനുസൃതമായ നിറത്തിലേക്ക് ഓന്ത് നിറം മാറുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ നിങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ പ്രാവിന്റെ എത്ര ദൂരം പ്രാവ് ും ആ കിലോമീറ്ററിന് കൃത്യമായി അതിന്റെ വാസസ്ഥലത്തേക്ക് തിരിച്ചു വരാനുള്ള കഴിവ് പ്രാവിന് പ്രാവിനല്ലാഹു നൽകിയിട്ടുണ്ട് സിസ്റ്റം ജി പി എസ് ലൂടെ നമ്മൾ അനുഭവിക്കുന്ന അത്യാധുനിക സംവിധാനത്തെ വെല്ലുന്ന സിസ്റ്റം പ്രാവിന്റെ പ്രാവിന്റെ തലച്ചോറിനുള്ളിൽ അല്ലാഹു സംവിധാനിച്ചിട്ടുണ്ട് എട്ടുകാലികളെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ അത്യത്ഭുതകരമായ എഞ്ചിനീയറിംഗുകളിലൂടെ തന്റെ വലതുകൊണ്ട് ഇരയെ കാത്തിരിക്കുന്ന എട്ടുകാലി കമാണതിന്റെ പ്രകൃതം നൽകിയത് എന്റെ അറിയിപ്പ് നൽകിയത് തേനീച്ചയെ കുറിച്ച് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ ഏതെങ്കിലും ഒരു ഭൂവിൽ ഒരു തേനി കണ്ടുകഴിഞ്ഞാൽ ആ ഭൂവിലേക്കുള്ള വഴി കൃത്യമായി ഡാൻസിലൂടെ ിൽ വന്ന് കൊണ്ട് ഡാൻസ് ചെയ്യുന്നതിലൂടെ ആ കൂട്ടിലുള്ള മറ്റ് കൃത്യമായ റൂട്ട് പറഞ്ഞു കൊടുക്കുന്ന കൃത്യമായ വഴി പറഞ്ഞു കൊടുക്കുന്ന തേനീച്ചകളെ കുറിച്ച് ജീവിക്കാനുള്ള വഴിയും പഠിപ്പിച്ചു കൊടുത്തതാരാണ് അവനാണ് എന്റെ റബ്ബെന്ന് പറഞ്ഞു കൊടുക്കുകയാണ്

എന്നിട്ട് എന്നിട്ടവനെനിക്ക് വഴി കുടിപ്പിക്കുകയും കാണിച്ചിരുന്നു എനിക്ക് രോഗമുണ്ടാകുമ്പോ അവനാണ് എനിക്ക് ശിഫ ശമനം നൽകുന്നത് ഞാൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ എന്നെ പുനർജീവിപ്പിക്കാൻ പോകുന്നത്

പ്രഖ്യാപനത്തെ പ്രഖ്യാപനത്തെക്കുറിച്ചും പരിശുദ്ധ നമുക്ക് പഠിപ്പിച്ചെന്നതാണ് ലോകത്ത് കടന്നു വന്ന സകല പ്രവാചകന്മാരും പഠിപ്പിച്ച അവരെല്ലാം പ്രഖ്യാപിച്ച അടിസ്ഥാനപരമായ ആദർശവും ആശയവുമാണ് പ്രിയപ്പെട്ടവരെ എന്ത് എന്റെ റബ്ബ് എന്നെ നിയന്ത്രിക്കുന്നത് എനിക്ക് അന്നം നൽകുന്നത് എനിക്ക് വള്ളം നൽകുന്നത് എനിക്ക് ഷിഫ നൽകുന്നത് എനിക്ക് എല്ലാം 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 നൽകുന്നത് ആരാണ് എന്റെ റബ്ബാണ് എന്റെ രക്ഷിതാവ് ആണ് എന്ന് പറയുന്നതിന് പകരം ആളുകളോട് പറയാൻ പറയാണ് നിന്റെ റബ്ബു സി എം മടപൂരാണെന്ന് നീ അങ്ങോട്ട് പറഞ്ഞോക്കാത്ത രീക്ഷിക്കട്ടെ പ്രിയപ്പെട്ടവേ എന്നാൽ ചില ആളുകൾ അതിനെ എതിർത്ത് മുന്നോട്ട് വന്നിട്ടുണ്ട് സന്തോഷം തന്നെ നമ്മ ഏർ പണ്ടുതൊട്ടേ ഇത്തരത്തിൽ ആദർശങ്ങൾ പറയുന്ന ചില ചിലയാളിൽ അതിനെതിർത്ത് മുന്നോട്ട് വന്നിട്ടുണ്ട് സന്തോഷം പക്ഷേ ഈ ആളുകളാണ് ഈ പുതു തലമുറയെ വിശ്വാസത്തിലേക്ക് എത്തിച്ചത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല ഇന്ന് സി എം മടപൂരാണ് ഇന്നലെ മഹാനായ മൊഹീദീൻ കുറിച്ച് ഇവർ പറഞ്ഞത് എന്താണ് അദ്ദേഹത്തെ കുറിച്ച് ഇവർ പറഞ്ഞത് എന്താണ് ഇസ്ലാത്തു വസ്സലാമിന്റെ കപ്പൽ സഞ്ചരിച്ചത് എന്റെ കുതിരത്തു കൊണ്ടാണ് എന്ന് മൊഹീദീൻ ഷെയ്ഖ് റഹിമഹുല്ല പറഞ്ഞിട്ടുണ്ടെന്ന് ഇന്നലെ ഇവർ പ്രചരിപ്പിച്ചിട്ടില്ലേ ഇന്നലെ പറഞ്ഞു നടന്നിട്ടില്ലേ സ്റ്റേജുകളിലും വേദികളിലും അതുപോലെ തന്നെ ഇബ്രാഹിം അലൈഹിത്തു വസ്സലാമിന് തീ തണുപ്പാക്കി കൊടുത്തത് ആരാണ് ഞാനാണ് ഞാൻ തുവർന്നിട്ടാണ് ഞാൻ പറഞ്ഞിട്ടാണ് എന്ന് മൊഹീദീൻ ഷെയ്ഖ് റഹിമഹ്ലയെ കുറിച്ച് ഇവർ പറഞ്ഞിട്ടുണ്ട് ആടുകൾക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് യൂനുസ് യൂനുസബ് നബി അലി ഇലാത്തു വസ്സലാമിന്റെ കാഴ്ച തിരിച്ചു കിട്ടിയത് എന്റെ തുപ്പൻ പുരട്ടിയിട്ടാണ് എന്ന് മുഹീദ്ദീൻ ഷേഖ് റഹിമഹുല്ല പറഞ്ഞു എന്ന് കള്ളം പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ജനങ്ങളോട് മുസാ നബി അലി ഇലാത്തു വസ്ലാമിന്റെ വടി എന്റെ വടിയിൽ നിന്ന് ഞാൻ ചെറിയൊരു തുണ്ടം പൊട്ടിച്ചു കൊടുത്തതാണ് എന്ന് മൊഹീദ്ദീൻ ഷേഖ് റഹിമഹുല്ല പറഞ്ഞിട്ടുണ്ട് എന്ന്

ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ റൂഹ് തൊണ്ട പൊഴിയുന്നത് പിരിയുന്നത് വരെ ലാ ഇലാഹ ഇല്ലല്ല എന്ന വഹദാനിയത്തിന്റെ കലിമത്ത് തെളിയമയാർന്ന നീരുറവ പോലെ കാത്തു സൂക്ഷിക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ വനസ്തഗ്ഫിറുല്ലാഹ ലിവലക്കും വഅൻ ജമീഇൽ മുസ്ലിമീന അജ്മഈന വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം الحمد لله رب العالمين والعاقبة للمتقين فلا عدوان إلا على الظالمين ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمد عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون يا الذين اتقوا الله حق تقاته ولا تموتن مسلمون ഒരിക്കൽ കൂടി അള്ളാഹു ജീവിക്കണ എന്ന് സ്വന്തത്തോടും നിങ്ങളോടും മൊസീത്ത് ചെയ്യുകയാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ നാട് നമ്മുടെ രാജ്യം ഇന്നലെ എഴുപത്തി എട്ടാമത് സ്വാതന്ത്ര്യ സമര ദിനത്തിനാണ് സാക്ഷ്യം വഹിച്ചത് ഈ ഒരു അവസരത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഈ രണ്ടാമത്തെ ഹുത്തുബി നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത് ഒന്നാമത്തത് ജനിച്ചു വീണ് വളർന്നു വന്ന നാടിനോടുള്ള സ്നേഹം അതിനോടുള്ള ഒരു മുഹബത്ത് എന്ന് പറയുന്നത് മതത്തിൻ്റെ ഭാഗമല്ല മനുഷ്യത്വത്തിൻ്റെ ഭാഗമാണ് പ്രസൂർലാഹി സാഹു അലൈഹി വസല്ലമ്മയുടെ ഫിത്രത്തിൽ വരെ അതുണ്ടായിരുന്നു എന്ന് പ്രവാചകന്റെ ഹെജറയുടെ വേളയിൽ കൃത്യമായി പ്രവാചകൻ നമുക്കത് കാണിച്ചെന്നിട്ടുണ്ട് മക്കയിൽ നിന്നെല്ലാം പറിച്ചെടുത്ത് മദീനയിലേക്ക് യാത്ര പോകുമ്പോൾ മക്കയുടെ അതിർത്തിയിലെ കുന്നിൻ്റെ മുകളിൽ കയറി നിന്ന് പ്രവാചകൻ മക്കയിലേക്ക് നോക്കി എന്നിട്ട് തൻ്റെ ഉമ്മയും ഉപ്പയും ജീവിച്ച തൻ്റെ എളാപ്പയും ഭാര്യയും ജീവിച്ച ആ പ്രിയപ്പെട്ട മക്കയോട് ഇന്നലെ ഓർമ്മകൾ തങ്ങി നിൽക്കുന്ന ആ മക്കയെ നോക്കിയിട്ട് ഫസൂർള്ളാഹി സുല്ലാ അലൈഹി വസ്ലമ പറഞ്ഞിട്ടുണ്ട് ഈ ദുനിയുടെ ഏറ്റവും നല്ല ഭൂമിയാണ് എനിക്കൊരു വിധം കഴിയുമായിരുന്നെങ്കിൽ ഞാൻ ഇവിടം വിട്ട് പോകുമായിരുന്നില്ലെന്ന് റസൂർലാഹി സുല്ലാഹു അലൈഹി വസ്ലമ പറഞ്ഞു തന്നിട്ടുണ്ട് അതുകൊണ്ടാണ് സ്വാതന്ത്ര്യസമര ഉണ്ടായിരുന്ന പല പണ്ഡിതന്മാരും അതുപോലെ തന്നെ പല പോരാളികളും പറഞ്ഞത് എനിക്ക് ഈ മണ്ണിൽ ജീവിച്ച് മരിക്കാനാണ് ഇഷ്ടമെന്ന് പറഞ്ഞത് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ നമ്മുടെ നാടിനോട് കൂറുണ്ടാവുക നമ്മുടെ നാടിനോട് സ്നേഹമുണ്ടാവുക അതുപോലെ നമ്മൾ ജീവിക്കുന്ന നാടിനോട് ഗുണകാംക്ഷുണ്ടാവുക അതിനോ അതിനെ സേവിക്കുക എന്നതും ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചിരുന്നതാണ് മഹാനായ യൂസുഫ് നബി അലൈഹി വസ്ലാത്തു വസ്ലാം ഈജിപ്തിലെ ധനകാര്യ മന്ത്രിസ്ഥാനം ഏറ്റെടുത്തത് അദ്ദേഹം അധികാരക്കുതിയായതുകൊണ്ടല്ല മറിച്ച് ആ നാട് വലിയൊരു പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്താൻ പോവുകയാണ് ആ നാടിനെ സേവിക്കേണ്ടതും രക്ഷിക്കേണ്ടതും തൻ്റെ ബാധ്യതയാണ് എന്ന് മനസ്സിലാക്കിയിട്ടാണ് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ധനകാര്യ മന്ത്രിസ്ഥാനം ഏറ്റെടുത്തതും ഗജനാവിൻ്റെ സൂക്ഷിപ്പ് സ്ഥാനം ഏറ്റെടുത്തതും എന്നിട്ട് ആ നാടിനെ വലിയൊരു ക്ഷാമത്തിൽ നിരീക്ഷിച്ചതും പറഞ്ഞു വന്നാൽ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഏഴ് കൊല്ലം നിരപരാധിയായ രീതിയിൽ തടവിലിട്ട രാജ്യമാണ് അന്ന് ഈജിപ്ത് എന്നിട്ടും അദ്ദേഹം ആ രാജ്യത്തോട് വെറുപ്പ് കാണിച്ചിട്ടില്ല ആ രാജ്യത്തോട് അകൽച്ച കാണിച്ചിട്ടില്ല പിന്നെന്താണ് ചെയ്തത് ആ രാജ്യത്തെ പ്രതിസന്ധിയുടെ അവസരത്തിൽ ചെറു പിടിക്കുകയാണ് ചെയ്തത് നമ്മൾ ജീവിക്കുന്ന നാടാണ് നമ്മുടെ ഇന്ത്യ നമ്മുടെ രാജ്യം പ്രതിസന്ധികളുടെ സമയത്ത് അതിന്റെ കൂടെ നിൽക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് ചേർത്ത് പിടിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് അതുപോലെ പ്രിയപ്പെട്ടവരെ മനുഷ്യരെ തമ്മിലുള്ള ഐക്യം ഏത് മതത്തിലും ജാതിയിലുമാകട്ടെ മനുഷ്യന് തമ്മിലുള്ള ഐക്യം റസൂലാഹിസ്മ പറഞ്ഞു വർഗീയതയ്ക്ക് വേണ്ടി സംസാരിക്കുന്നവനും വർഗീയതയ്ക്ക് വേണ്ടി എഴുതുന്നവനും അതിനുവേണ്ടി പരിശ്രമിക്കുന്നവനും നമ്മൾ പെട്ടവനല്ല എന്ന് കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് വർഗീയതക്കു വേണ്ടി സംസാരിക്കുന്നവൻ കിണറ്റിലേക്ക് വീട് വീണുപോയ ഒട്ടകത്തെ അതിന്റെ വാല്പിടിച്ച് പൊക്കിയെടുക്കാൻ നോക്കുന്നവനെ പോലെയാണ് ശ്രമിക്കുന്നവനെ പോലെയാണെന്ന് റസൂൽ സാഹ് അലൈവീ വസ്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട് അതുകൊണ്ട് ജാതിയുടെ പേരിലായാലും പേരിലായാലും ഭാഷയുടെ പേരിലായാലും എന്തിന്റെ പേരിലായാലും വർഗീയത എന്നത് നമ്മുടെ രീതിയല്ല മനുഷ്യനെ മനുഷ്യനായി കാണാൻ നമുക്ക് സാധിക്കണം നിങ്ങൾ നോക്ക് അലൈഹി വസ്ലമയുടെ ജീവിതത്തിലെ വളരെ അസന്നിഗ്ധമായ ചില ഘട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഈ പറഞ്ഞതുപോലെ തന്നെ മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള യാത്ര ഏത് നിമിഷവും പിടിക്കപ്പെടാം കൊല്ലപ്പെടാം എന്ത് അപകടവും സംഭവിക്കാം ആ സമയത്ത് മക്കയിൽ നിന്ന് മദീനയിലേക്ക് സുരക്ഷിതമായി ആരുടെയും കണ്ണിൽപ്പെടാതെ പുതിയൊരു വഴി തെരഞ്ഞെടുത്ത് മദീനയിലേക്ക് കൊണ്ടു ചെന്നാക്കാൻ ി തെരഞ്ഞെടുത്തത് ആരെയാണ് ഉറൈഖത്ത് എന്ന് പറയുന്ന ഒരു ഒരു മനുഷ്യനെയാണ് മനുഷ്യനെയാണ് അബ്ദുലാ പുറത്താക്കാത്ത ഇന്നലെ തലമുറയെ വധിക്കാത്ത നിങ്ങളെ ഇടങ്ങേറാക്കാത്ത സഹോദരങ്ങളോട് നന്മ ചെയ്യുന്നതിനെ അവരോട് നീതിപൂർവം പൂർവ്വം വർത്തിക്കുന്നതിനെ അള്ളാഹു ില്ല അള്ളാഹു നിരോധിക്കുന്നില്ല എന്ന് സൂഹത്തുൽ മുൻതഹിലൂടെ അള്ളാഹു പഠിപ്പിച്ചേരുന്നുണ്ട് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ അയൽവാസി നമ്മുടെ ചുറ്റിലും ജീവിക്കുന്നവർ അത് മുസ്ലിമാകട്ടെ ഹിന്ദു ആകട്ടെ ക്രിസ്ത്യാനിയാകട്ടെ നിരീശ്വരവാദിയാകട്ടെ ആരാകട്ടെ അവരുടെ ബിഷപ്പ് നമ്മുടെ കൂടി ബിഷപ്പാണ് അവരുടെ വേദന നമ്മുടെ കൂടി വേദനയാണ് അവരുടെ ലോകം നമ്മുടെ കൂടി രോഗമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക നമ്മുടെ ചുറ്റുപാടും ജീവിക്കുന്നവരെ ചേർത്ത് പിടിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് ആദർശം കാത്തു സൂക്ഷിക്കുന്നതിന്റെ ഒപ്പം തന്നെ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിക്കുന്നതോടൊപ്പം തന്നെ മനുഷ്യനെ മനുഷ്യനായി കണ്ട് അലിവുള്ള ആർദ്രതയുള്ള സ്നേഹമുള്ള കാരുണ്യമുള്ള പ്രവാചകന്റെ അനുയായികളായി വർത്തിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എത്രത്തോളം റസൂലിനെ ഉപദ്രവിച്ചിട്ടുണ്ട് മക്കക്കാർ എന്നിട്ടും മക്കയിൽ ഒരു ക്ഷാമം ഉണ്ടായി എന്ന് പറയുമ്പോൾ റസൂലി സ്വലം മദീനയിൽ നിന്ന് തന്നാലാവുന്ന ഭക്ഷണ സാമഗ്രികൾ ഒട്ടകപ്പുറത്ത് കെട്ടിയിട്ട് മക്കയിലേക്ക് പറഞ്ഞയച്ചില്ലേ അതായിരുന്നു നമ്മുടെ പ്രവാചകൻ അതായിരുന്നു നമ്മുടെ നാം മനസ്സിലാക്കേണ്ടതുണ്ട് എത്ര ഉപദ്രവിച്ചിട്ടുണ്ട് ജൂതന്മാർ നബി അലൈഹി വസല്ലമയെ എന്നിട്ടും ജൂത വിഭാഗത്തിൽപ്പെട്ട ഒരു പെൺകുട്ടി രോഗഗ്രസ്തയായി കിടന്നു എന്ന് അവിടേക്ക് കയറി പോകാനും അവരെ സന്ദർശിക്കാനും പ്രിയപ്പെട്ടവരെ അവസാനം കിടക്കുമ്പോൾ മരണക്കിടക്കിടക്കുമ്പോഴും പ്രവാചകന്റെ പടയങ്കി ഒരു ജൂതന്റെ വീടിൽ വീട്ടിൽ പണയത്തിലായിരുന്നു എന്ന് പറയുമ്പോ മാനുഷികമായ ബന്ധം റസൂർ സ്വല്ലഅ അലൈഹി എത്രമാത്രം കാത്തു സൂക്ഷിച്ചിരുന്നു എന്നതിന്റെ ഏറ്റവും വലിയ അടയാളമാണത് മനുഷ്യരാവുക നമ്മൾ നല്ല മനുഷ്യരാവുക നമ്മുടെ നാടിനും നമ്മുടെ രാജ്യത്തിനും നമ്മുടെ ചുറ്റുപാടിനും നമ്മുടെ സമൂഹത്തിനും ഉപകാരപ്പെടുന്ന തരത്തിലുള്ള മനുഷ്യരായി ജീവിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് അള്ളാഹു സുബാന അതിന് നമുക്ക് നൽകുമാറാകട്ടെ വളർന്നു വരുന്ന പുതിയ തലമുറക്ക് ഈ രാജ്യത്തിന്റെ പൾസ് മനസ്സിലാക്കി അതിന്റെ ആവശ്യങ്ങൾ മനസ്സിലാക്കി അതിനെ ആ അതിനനുസരിച്ച് പ്രവർത്തിക്കുവാനും മാറുവാനും അവർക്ക് തോഫീക്ക് നൽകുമാറാകട്ടെ മനുഷ്യരുടെ ഒരുമയെയും മനുഷ്യരുടെ സ്നേഹത്തെയും പുതിയൊരു തലമുറയെ അള്ളാഹു രാജ്യത്തിൽ വളർത്തി കൊണ്ടുവരികയും ചെയ്യുമാറാകട്ടെ അള്ളാഹു ലോകത്തിന്റെ പരഭാഗത്ത് നിന്നും വേദനകളും പീഡനങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് നീ മോചനം നൽകണേ റബ്ബെ നീ സംരക്ഷണം നൽകണേ മസ്ജിദുൽ മസ്ജിദു എന്ന പതിറ്റാണ്ടുകളുടെ സ്വപ്നത്തെ നീ ആ മസ്ജിദുൽ യാഥാർത്ഥികളുടെ അഭിമാനത്തോടെ وليه. امت سجود جي انك عائد شغند اهن الهو قد تدلب دبرا جبرا. يا الله. اللهم عز الاسلام والمسلمين وادل الشرك والمشركين. اللهم اغفر للمؤمنين والمؤمنات. والمسلمين والمسلمات. اللحياء منهم والنموات. انك مجيب الدعوات يا قاضي الحاجات. ربنا ظلمنا انفسنا وان لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة. وفي الاخرة حسنة عذاب النار. ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم وصلى الله على نبينا محمد وعلى اله واصحابه ومن تبعهم باحسان الى يوم الدين